Yo, what's up guys, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മുടെ വിനായകൻ്റെ ഡ്യൂഡ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആട് ഇപ്പോൾ ആടെന്നൊരു ആടിൻ്റെ 3 ഇപ്പോൾ ഇറങ്ങണം. ഞാൻ ഒരു കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കൺസേണിനെ പറ്റി എന്താ പറയുക, ഞാൻ അതിനെപ്പറ്റി എന്താ പറയുക വീഡിയോ ഇട്ടിരുന്നു. കാരണം വെച്ചാൽ കൺസേൺ വേറെ ഒന്നുമല്ല, അതിൻ്റെ ഇനിയുള്ള ഓഡിയൻസ് അതാ എന്താ പറയുക, അത് ഓഡിയൻസ് ഇനി കാണുമോ, അതിനി എന്താ പറയുക, ഇനി അത് കളക്ഷൻ കിട്ടുമോ. ഇതൊരു ടൈം ട്രാവലിംഗ് മൂവിയാണെന്ന് ജസ്റ്റ് ഒരു റൂമർ കേട്ടായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ ഇനി എങ്ങനെയായിരിക്കും ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ നല്ല ബഡ്ജറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അത്രയും ബഡ്ജറ്റ് എന്താ പറയുക തിരിച്ച് അതിൻ്റെ എന്താ പറയുക ഇതിൻ്റെ ബ്രേക്ക് ഈവനായിട്ട് കിട്ടുമോ എന്നുള്ള ഭയങ്കര കൺസേണൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട് ഒരു കൺസേൺ. അപ്പോൾ കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് ആട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറഞ്ഞു, എന്നെപ്പോലെ ആയിരിക്കില്ല മറ്റുള്ളവർക്ക് വേറെ ഇഷ്ടങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും നമ്മളെ കൺസേൺ നോക്കണം. അപ്പോൾ അതിനായിട്ടൊരു ചെറിയൊരു കൺസേൺ എനിക്കുണ്ടായിരുന്നു ആടിൻ്റെ ഒരു ഫ്യൂച്ചറിനെ പറ്റി. അപ്പോൾ എന്തായിരുന്നാലും സിനിമ ഗംഭീരമായിരിക്കും. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറഞ്ഞ സിനിമ ഗംഭീരമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ കളക്ഷൻ എത്രത്തോളം പോകുന്നുള്ളൊരു കൺസേൺ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ആ ഡ്യൂഡിൻ്റെ റീ എൻട്രി. അപ്പോൾ വിനായകൻ്റെ റിയൽ ലൈഫ് കാര്യങ്ങളെ പറ്റി നമുക്ക് പറയേണ്ടതെന്ന് പറയാം, അത് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ എന്താ അത് പോട്ടെ, കാരണം വെച്ചാൽ റിയൽ ലൈഫ് അത് നമ്മൾ നോക്കണ്ട, അത് അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ. ഓക്കെ, പക്ഷേ റിയൽ ലൈഫ് പോലെയല്ല അതുള്ള സിനിമ ലൈഫ്. സിനിമയിൽ വരുമ്പോൾ ഒരു ക്യാരക്ടറുണ്ട്, ഒരു ക്യാരക്ടർ ഡെപ്ത്, അത് ഒരു രക്ഷയല്ല എൻ്റെ പൊന്നളിയാ. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഡ്യൂഡ് വിത്ത് ആറ്റിറ്റ്യൂഡ്, അതില്ല 8 വർഷത്തിന് ശേഷം the ഡ്യൂഡായി റീ എൻട്രി ചെയ്തിരിക്കുകയാണ് നമ്മുടെ വിനായകൻ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും guys, peace out guys, peace out.